ഗാസയിൽ കഴിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 90 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തെക്കൻ നഗരമായ ഖാൻ യൂനിസിലെ മവാസി അഭയാർത്ഥി കേന്ദ്രത്തിലുണ്ടായ ആക്രമണത്തിൽ 11 പേരാണ് കൊല്ലപ്പെട്ടത്. പ്രദേശം മാനുഷിക മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. റാഫ നഗരത്തിൽ ഒന്നിലേറെ ആക്രമണങ്ങൾ നടന്നതായാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന് പ്രഖ്യാപനവുമായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എത്തിയിരിക്കുന്നു. യുദ്ധം തുടരുകയല്ലാതെ ഇസ്രയേലിന് മറ്റു മാർഗമില്ലെന്നാണ് നെതന്യാഹുവിന്റെ വിശദീകരണം. ഹമാസിനെ നശിപ്പിക്കുകയും ബന്ദികളെ മോചിപ്പിക്കുകയും പ്രദേശം ഇസ്രയേലിന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്ത് ബന്ദികളെ മോചിപ്പിക്കുകയും ഗാസ മുനമ്പ് ഇസ്രയേലിന് സുരക്ഷാ ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെടിനിർത്തലിനായി പകുതി ബന്ദികളെ മോചിപ്പിക്കണമെന്ന ഇസ്രയേലിന്റെ നിർദ്ദേശം ഹമാസ് നിരസിച്ചതായി നെതന്യാഹു ഇതിനോടകം ആരോപിച്ചിരുന്നു. ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നും അവരുടെ പിന്തുണക്കാരിൽ നിന്നും മാത്രമല്ല, കഴിഞ്ഞ മാസം ഇസ്രയേൽ വെടിനിർത്തൽ ലംഘിച്ചതിനെ തുടർന്ന് യുദ്ധം തുടരുന്നതിനെ ചോദ്യം ചെയ്ത റിസർവ് സൈനികരിൽ നിന്നും വിരമിച്ച ഇസ്രയേലി സൈനികരിൽ നിന്നുമെല്ലാം നെതന്യാഹുവിന് മേൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്നുണ്ട്. കൂടാതെ തുടർച്ചയായ വെടിനിർത്തലിനായി പകുതി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശം ഹമാസ് നിരസിച്ചതായും അദ്ദേഹം പ്രസ്താവനയിൽ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ദി മോചനത്തിനായി ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുകയാണ്. ഗാസയിലുടനീളം ആക്രമണം വ്യാപിപ്പിക്കുമെന്നും സുരക്ഷാ മേഖലകൾ പിടിച്ചെടുക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഉപരോധം പ്രഖ്യാപിച്ചതോടെ 6 ആഴ്ചയായി ഗാസയിലേക്ക് ഭക്ഷണവും മറ്റും അവശ്യ സാധനങ്ങളും വിതരണം ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ആയിരക്കണക്കിന് കുട്ടികൾ പോഷകാഹാരക്കുറവുള്ളവരാണ്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഒരു നേരത്തെ ഭക്ഷണം മാത്രമാണ് ലഭിക്കുന്നത്. എന്തായാലും ഇത്രയും കടുത്ത രീതിയിലുള്ള നിലപാടുകൾ 48 മണിക്കൂറിനുള്ളിൽ 90-ലധികം പേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് യുദ്ധത്തിൽ ഇസ്രയേലിന്റെ നിലപാട് വ്യക്തമാക്കിയുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പുറത്തു വന്നത്. മാത്രമല്ല, ഇറാൻ ഒരിക്കലും ആണവായുധം ലഭിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്ന കാര്യവും നെതന്യാഹു ആവർത്തിച്ചിരുന്നു. ബന്ദികളെ മോചിപ്പിക്കാനും നിരായുധരാക്കാനും ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിനായി സൈന്യം ആക്രമണം വ്യാപിപ്പിക്കുകയാണ്. കൂടാതെ ഗാസയിലുടനീളം ആക്രമണം ശക്തമാക്കുമെന്നും 2 ദശലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന മുനമ്പിലെ സുരക്ഷാ മേഖലകൾ കൈവശപ്പെടുത്തുമെന്നും നെതന്യാഹു നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം വെടിനിർത്തൽ പുനരാരംഭിക്കാൻ ബന്ദികളുടെ കുടുംബങ്ങളിൽ നിന്നും റിസർവ് സൈനികരിൽ നിന്നും നെതന്യാഹു സമ്മർദ്ദം നേരിടുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുൻഗണന നൽകണമെന്നാവശ്യപ്പെട്ട് വ്യോമസേനാ പൈലറ്റുമാർ നെതന്യാഹുവിന് കത്തെഴുതിയിരുന്നു. 980 പൈലറ്റുമാർ ഒപ്പുവെച്ച് തുറന്ന കത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഹമാസ് തടവിലാക്കിയ ശേഷിക്കുന്ന 59 ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ ടെൽ അവീവിൽ പതിവായി നടക്കുന്നുമുണ്ട്. കഴിഞ്ഞ ആഴ്ചയായി ഗാസയിൽ ഉപരോധം തുടരുകയാണ്. ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിക്കാൻ സഹായ സംഘങ്ങൾക്ക് കഴിയുന്നില്ല. അന്താരാഷ്ട്ര നിയമപ്രകാരം മാനുഷിക സഹായം അനുവദിക്കാൻ ഇസ്രയേലിന് ബാധ്യതയുണ്ടെന്നും UN പ്രതിനിധി പറഞ്ഞു. ഗാസയിലെ 5 വയസ്സിന് താഴെയുള്ള 60,000-ത്തിലധികം കുട്ടികൾ പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്ക്. ഭൂരിഭാഗം ആളുകൾക്കും കഷ്ടിച്ച് ഒരു നേരത്തെ ആഹാരം മാത്രമാണ് ലഭിക്കുന്നത്.